ഹലോ ഫ്രണ്ട്സ്, സ്കോഡ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു ലക്ഷം യൂണിറ്റുകൾ വിറ്റിരിക്കുകയാണ്. ഇന്ത്യയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ കാലയളവിൽ ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് സ്കോഡ നേടുന്നത്. അപ്പോൾ അതിന് പ്രധാന കാരണങ്ങളായിട്ടുള്ള രണ്ട് കാറുകൾ കുഷാക്കും സ്ലാവിയയും തന്നെയാണ്. അതിനൊപ്പം തന്നെ കോഡിയാക്കിൻ്റെയും പങ്ക് അതിലുണ്ട്. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്ലാവിയ എന്തുകൊണ്ട് സക്സസ് ആയി എന്നുള്ളതാണ്. അപ്പോൾ സ്ലാവിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് സ്ലാവിയ ഇന്ത്യയിൽ സെഡാൻ സെഗ്മെൻറ്റിൻ്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയ കാറുകളിലൊന്നായിരുന്നു. ഇടയ്ക്ക് വെച്ച് കോമ്പാക്റ്റ് എസ് യു വിസിൻ്റെ ഒരു അതിപ്രസരം മൂലം സെഡാൻസ് വളരെ അങ്ങ് ബാക്കിലോട്ട് പോയായിരുന്നു. പിന്നെ ഇപ്പോഴാണത് കയറി വന്നത്. സ്ലാവിയയുടെ സക്സസിൻ്റെ പ്രധാനപ്പെട്ട റീസൺസ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ റീസൺ ഞാൻ പറയുന്നത് അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും റൈഡ് ക്വാളിറ്റിയാണ്. ഒരു സെഡാനായിട്ട് പോലും സ്ലാവിയയ്ക്ക് സ്കോഡ ഓൾമോസ്റ്റ് ഒരു എസ് യു വിയുടെ അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ഒമ്പത് മില്ലിമീറ്ററാണ് സ്ലാവിയയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇത് കുഷാക്കിനേക്കാളും ഏകദേശം ഒരു സെൻറ്റിമീറ്റർ മാത്രമേ കുറവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ റോഡ്സിൽ ഏത് ബമ്പിലും അടി തട്ടുമെന്നോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. മാത്രമല്ല കുഷാക്കിനേക്കാളും സോഫ്റ്റായിട്ടുള്ള സസ്പെൻഷനും കുഷാക്കിനേക്കാളും ഒരു സൈസ് ചെറിയ വീലുകളും ഒക്കെയാണ് സ്ലാവിക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഷാക്കിനേക്കാളും ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള റൈഡ് ക്വാളിറ്റിയും സ്ലാവിക്ക് ഉണ്ട്. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഫീച്ചേഴ്സും സ്പേസും. അപ്പോൾ സ്കോഡ ഈ ഒരു സെഗ്മെൻറ്റിലൊരു വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും സ്ലാവിക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ടെൻ ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ, അതിനകത്ത് wireless Android Auto, Apple CarPlay, പിന്നെ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. പിന്നെ ഇപ്പം പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ലാവിക്ക് ആദ്യമായിട്ട് പാസഞ്ചർ സൈഡിലും സീറ്റിന് ഇലക്ട്രിക് അഡ്ജസ്റ്റബിലിറ്റിയും വന്നിട്ടുണ്ട്. പിന്നെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ അകത്തുള്ള സ്പേസാണ്, പ്രത്യേകിച്ച് ബാക്ക് സീറ്റ്. ഹോണ്ട സിറ്റി തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് സീറ്റുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ സ്ലാവിക്ക് സിറ്റിയെക്കാളും കുറച്ചുകൂടി സ്പേസ് കൂടുതലുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സുമാണ്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രൈവ് ട്രെയിനാണ്. സ്ലാവിയ രണ്ട് പെട്രോൾ എൻജിൻസും മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷൻസോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ഒരു ലിറ്റർ ടർബോ പെട്രോൾ എൻജിൻ, പിന്നെ one point five litre turbo petrol engine. ഒരു ലിറ്റർ എഞ്ചിന് നൂറ്റി പതിനഞ്ച് ബി എച്ച് പിയും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിന് നൂറ്റി അമ്പത് ബി എച്ച് പിയാണ് കരുത്തുള്ളത്. വൺ ലിറ്റർ എഞ്ചിന് സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറും ഉണ്ട്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിന് സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും സെവൻ സ്പീഡ് ഡി എസ് ജി ട്രാൻസ്മിഷനും ഉണ്ട്. വൺ ലിറ്റർ എഞ്ചിൻ എവറിഡേ ഡ്രൈവിങ്ങിനൊക്കെ നല്ല പവർഫുള്ളും അത്യാവശ്യം ഒരു എന്തൂസിയാസ്റ്റിക് ഡ്രൈവിങ്ങിനൊക്കെ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. നേരത്തെ പോളോയിലും റാപ്പിഡിലൊക്കെ വന്നിരുന്നതാണ്, വെൻറ്റോയിലൊക്കെ വന്നിരുന്നതാണ്. വൺ പോയിൻറ്റ് ഫൈവിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു വേറെ ലെവലിലേക്ക് തന്നെ അത് വണ്ടി എത്തിച്ചെന്നുള്ളതാണ്. ഒരുപാട് നാളിന് ശേഷമാണ് ഇരുപത് ലക്ഷം രൂപയ്ക്കകത്ത് ഇത്രയും പവറുള്ള വൺ ഫിഫ്റ്റി ബി എച്ച് പി പവറുള്ള ഒരു നല്ല ഡ്രൈവേഴ്സ് കാർ ഇന്ത്യക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. One point five litre engine, one fifty B H P, അതും സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും പിന്നെ സെവൻ സ്പീഡ് ഡി എസ് ജി ഓപ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എൻജിൻ ഈ സെഗ്മെൻറ്റിൽ വന്നുകൊണ്ടാണ് ഇപ്പം ഹ്യൂണ്ടായും അവരുടെ വൺ പോയിൻറ്റ് ഫൈവ് ഡെവലപ്പ് ചെയ്യാനും one sixty B H P ആയിട്ട് വെർണയൊക്കെ ഇറക്കാനും ഒക്കെയുള്ള പ്രചോദനം ഉണ്ടായത്. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മുടെ മാർക്കറ്റിന് വളരെ ഗുണകരമായെന്നുള്ളതാണ്. നാലാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ലുക്സും സേഫ്റ്റിയുമാണ്. ഇത് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ലുക്ക് ഇല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഹിറ്റാവുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ലക്കിലി സ്ലാവിക്ക് നല്ല ലുക്കുണ്ട്. വിർട്ടസിന് ഫോക്സ് വാഗൻ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ സ്ലാവിക്ക് കുറച്ചുകൂടി ഒരു സറ്റിലും ഒരു ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ലുക്കാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. മാത്രമല്ല സ്ലാവിക്ക് ഗ്ലോബൽ എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വാങ്ങുന്ന ആൾക്കാരുടെ പീസ് ഓഫ് മൈൻഡും പ്രധാനമാണ്. സ്ലാവിക്ക് മാത്രമല്ല സ്കോഡയുടെ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ വണ്ടികൾക്കും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെയാണുള്ളത്. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള റോഡ്സിൽ നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത് സ്ലാവിയെക്കാളും കൂടുതൽ വിർട്ടസാണ്. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും വിർട്ടസിനെക്കാട്ടിലും കൂടുതൽ സ്ലാവിയയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഞ്ചാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ സർവീസ് നെറ്റ്വർക്കാണ്. ഇന്ത്യയിൽ സർവീസ് നെറ്റ്വർക്ക് എക്സ്പാൻഡ് ചെയ്തത് ഈ സ്ലാവിയുടെയും കുഷാക്കിൻ്റെയൊക്കെ വിജയത്തിന് സ്കോഡ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നൂറ്റിപ്പത്ത് ടച്ച് പോയിൻറ്റ്സിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് ടച്ച് പോയിൻറ്റ്സിലേക്കാണ് ഈ രണ്ട് വർഷത്തിനുള്ളിൽ സ്കോഡ വളർന്നത്. മാത്രമല്ല സ്ലാവിയും കുഷാക്കും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ലോക്കലൈസേഷനുള്ള കാറുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്സിൻ്റെ വിലയും കുറഞ്ഞു, പാർട്സിൻ്റെ അവൈലബിലിറ്റി കൂടി, വണ്ടി സർവീസിന് കൊടുത്താൽ എളുപ്പം തിരിച്ചു കിട്ടുന്ന അങ്ങനെ ഒരു രീതി വന്നു. മാത്രമല്ല സ്കോഡ സർവീസ് ക്യാമ്പ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു പാർട്ടിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് സർവീസ് അഡ്വൈസർ കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അപ്പോൾ പുള്ളിയുടെ കൺസെൻറ്റോട് കൂടി മാത്രമേ അത് എന്തെങ്കിലും റിപ്പയർ ഉണ്ടെങ്കിൽ ചെയ്യത്തുള്ളൂ എന്നുള്ളതൊക്കെയാണ്. പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ സ്കോഡ കസ്റ്റമേഴ്സ് ഹാപ്പിയാണ് സർവീസിൽ എന്നാണ് പൊതുവെ അറിയാൻ കഴിയുന്നത്. പിന്നെ മാത്രമല്ല ഇപ്പം സ്കോഡ വൺ ലാക്ക് അല്ലെങ്കിൽ ഫോർ ഇയർ വാറണ്ടി സ്റ്റാൻഡേർഡായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് അല്ലെങ്കിൽ എയ്റ്റ് ഇയറിലേക്ക് നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം നിങ്ങൾ ഈ വീഡിയോ കണ്ടെങ്കിൽ ഞാൻ ആറാമതായിട്ടൊരു ബോണസ് ഒരു റീസണും കൂടെ പറയാം. അതായത് the love for the brand, Skoda ബ്രാൻഡിനോട് ഇന്ത്യക്കാർക്കുള്ള സ്നേഹം, അതും സ്ലാവിയുടെ സക്സസ്സിന് വളരെ സഹായകരമായിട്ടുണ്ട്. സ്കോഡ എന്നുള്ള ബ്രാൻഡ് ഇന്ത്യയിൽ ഇറങ്ങിയ കാലം തൊട്ടേ ഒരു ലക്ഷറി കാർ ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ഇന്ത്യൻസിൻ്റെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ഒരു ബ്രാൻഡാണ്. ആ ഒരു രണ്ടായിരം കാലഘട്ടത്തിൽ ഒക്ടാവിയ ഇറങ്ങുമ്പോൾ തന്നെ അത് പൊളിറ്റീഷ്യൻസിൻ്റെയും സിനിമാ താരങ്ങളുടെയും സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ് വണ്ടിയായിട്ടൊരു മാറിയ വണ്ടിയാണ്. ആദ്യമായിട്ടാണ് യൂറോപ്യൻ ബിൽഡ് ക്വാളിറ്റിയും ആ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും ഒക്കെ ഇന്ത്യൻസ് മനസ്സിലാക്കുന്നത് സ്കോഡ ഒക്ടാവിയ എന്നുള്ളൊരു കാറിലൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടും സ്കോഡ ഒരുപാട് നല്ല നല്ല പ്രോഡക്ട്സ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ആകപ്പാടെ സ്കോഡയ്ക്ക് ആസ് എ ബ്രാൻഡ് ഉണ്ടായിരുന്നൊരു പോരായ്മ എന്ന് പറയണമെങ്കിൽ അത് സർവീസിൻ്റെ കാര്യത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം അതും കൂടെ പരിഹരിച്ച സ്ഥിതിക്ക് it is way to go for Skoda. Okay friends, thank you for watching.